ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഹലോ ദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ മാർച്ച് മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറയിൽ വെച്ച് നടന്നു. ഡബ്ല്യു എസ് എസ് മുൻ പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ അഷറഫ് തീയാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ ഡബ്ല്യു എസ് എസ് മുൻ പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ അഷ്റഫ് തീയാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹലോ ദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ വടക്കാഞ്ചേരിയിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നൊരു സംഘടനയാണെന്ന് എനിക്കറിയാം. ഏഹ് എല്ലാ മാസവും അർഹരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഇതുപോലുള്ള ഭക്ഷ്യധാന്യ കിറ്റുകളും അതുപോലെ മരുന്ന് വിതരണവും നടത്തുന്ന വിവരവും ഞാൻ അബൂ അബൂബക്കർക്കയിൽ നിന്നൊക്കെ അറിയാറുണ്ട്. ഏതായിരുന്നാലും ഇത്തരം നല്ലൊരു പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ ഈ ഒരു ഹലോ ദോസ്ത് എന്ന് പറയുന്ന ഈ ടീമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി അറിയിക്കുകയാണ്. ഞാൻ നേരത്തെ അബൂബക്കർ പറഞ്ഞ പോലെ വടക്കാഞ്ചേരിയിൽ, വടക്കാഞ്ചേരി ബ്ലോക്കിൽ പെടുന്ന യു എ ഇയിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മയായ പത്ത് മുപ്പത്താറ് വർഷമായി യു എ ഇയിൽ പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു പ്രസിഡൻ്റായിരുന്ന ഒരു വ്യക്തിയാണ്. അതുവഴിയാണ് ഞാൻ അബൂബക്കർക്കയും അതുപോലെ കോയക്കയുമായിട്ടൊക്കെ പരിചയം. എല്ലാ വർഷവും ഞങ്ങൾ വടക്കാഞ്ചേരി ബ്ലോക്കിൽ പെടുന്ന പഞ്ചായത്തിൽ വീട് കൊടുക്കാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു നാല് മാസങ്ങൾക്ക് മുമ്പാണ് പുല്ലാനിക്കാട് ഞങ്ങളുടെ ഒരു സുഹൃത്തിന്, ഞങ്ങളുടെ ഒരു അംഗത്തിന് ഞങ്ങൾക്കൊരു വീട് കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഞങ്ങൾ അവിടെ ഇവിടെയും അവിടെയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല ചികിത്സാ സഹായങ്ങളും അത് ഇവിടെ നിന്ന് റിക്വസ്റ്റ് വരുന്നതനുസരിച്ചൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഹലോ ദോസ്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇതുപോലുള്ള റിക്വസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന് അതൊക്കെ പരിഗണിക്കാവുന്നതാണ്.
ചടങ്ങിൽ secretary Bushra Rasheed, vice president M H Shanavas, treasurer Vinod Thumparambil, അംഗങ്ങളായ ഹൈദർ കോയ, ഒ ആർ രാമചന്ദ്രൻ, സുബ്രഹ്മണ്യൻ, അബ്ദുൾ ഗഫൂർ, ഷാജി സിൻസി, സുലൈമാൻ, പ്രകാശൻ ചെമ്പത്ത്, പ്രീത കൃഷ്ണകുമാർ, ശശി മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.